നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. അറബിക് ശില്പശാല സംഘടിപ്പിച്ചു. എടയൂർ കെ എം യു പി സ്കൂളിലെ അലിഫ് അറബിക് ക്ലബിന്റെ നേതൃത്വത്തിൽ ഏഴാം തരം വിദ്യാർത്ഥികൾക്കായി കഥ, കവിത, സംഭാഷണം, തർജ്ജമ, അറബിക് വൊക്കാബുലറി തുടങ്ങിയ വിഷയങ്ങളിൽ അറബിക് ശില്പശാല സംഘടിപ്പിച്ചു. പ്രശസ്ത മോട്ടിവേറ്ററും അറബിക് വിഭാഗം സംസ്ഥാന റിസോഴ്സ് പേഴ്സൺ കൂടിയായ റഷീദ് മാസ്റ്റർ വള്ളുവമ്പ്രം നേതൃത്വം നൽകി. P T A president M P Ibrahim അധ്യക്ഷത വഹിച്ചു. B P C Abdul Saleem sir ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. Head master K R Biju, S R G convener Smitha Thomas, അധ്യാപകരായ P Sherif, V R Rekha, V Abdussamad, Sumayya Muhammad Ali, P M Marakkar Ali, V P Minnath, Hafeez Muhammad, Soumya Pazhoor, Dijesh T തുടങ്ങിയവർ സംസാരിച്ചു.
സ്കൂളിനെ ഇത്തരം പ്രോഗ്രാമുകൾ, കെ എം യു പി എടയൂർ എന്ന് പറഞ്ഞാൽ ഒരു അറബിക് പ്രോഗ്രാം മാത്രമല്ല, വ്യത്യസ്തമായ വ്യത്യസ്തമായ ആ, പ്രവർത്തനങ്ങൾ, സെമിനാറുകൾ, അല്ലെ, അതേപോലെ പ്രബന്ധങ്ങൾ, ഇതൊക്കെ കുട്ടികൾക്ക് ആ, അവതരിപ്പിക്കാനുള്ള വേദി ഒരുക്കുന്നു. അതേപോലെ നല്ല ക്ലാസ് റൂം പ്രവർത്തനങ്ങൾ. ഏറ്റവും പ്രധാനപ്പെട്ട എന്താ എന്താണ്? ക്ലാസ് റൂം പ്രവർത്തനങ്ങളാണ്, അല്ലെ? ക്ലാസ്സിലൊരു അധ്യാപകൻ ഒരു പാഠം ആ, പഠിപ്പിച്ച് പോകുന്നതിലപ്പുറം ആ പാഠവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ കുട്ടികൾ അവതരിപ്പിക്കുകയും അതിലൂടെ കൂടുതൽ അനുഭവങ്ങൾ സ്വായത്തമാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. യു പി എടയൂർ ഇവിടെ പഠിക്കാനുള്ള ഭാഗ്യം, അല്ലെ? നിങ്ങളൊക്കെ ഭാഗ്യവാന്മാരെന്നാണ് പറയാം. കാരണം ഒരു സ്കൂൾ എന്ന് പറഞ്ഞാൽ നമ്മളൊരു വീട് പോലെയാണ്. സ്കൂളിലേക്ക് രാവിലെ ആ, സ്കൂളിൽ ഒരു ദിവസം സ്കൂളില്ല എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് സ- സങ്കടമുള്ള കുട്ടികൾ. എന്താ കാരണം? ആ അത് നമുക്ക് ഈ സുഖ സൗകര്യങ്ങൾ, അല്ലെ, ഈ അനുഭവങ്ങൾ കിട്ടാത്ത ഒരു ദിവസമാണ് എന്നൊരു സങ്കടമുള്ള കുട്ടികളുണ്ട്. അപ്പൊ അത്തരം കുട്ടികൾ ഇഷ്ടംപോലുള്ള ഒരു സ്കൂളാണിത് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മുടെ അധ്യാപകരും അതേപോലെ സ്കൂളിന്റെ അന്തരീക്ഷവും സ്കൂളിന്റെ മാനേജ്മെന്റും ഒക്കെ ആ, വളരെ പോസിറ്റീവാണ്. അതേപോലെ രക്ഷിതാക്കളും, അല്ലെ, രക്ഷിതാക്കളും വളരെ പോസിറ്റീവാണ്. ഇതൊക്കെ നമ്മളുടെ ഭാവിക്കും അതേപോലെ നിങ്ങളുടെ വികസനത്തിനും ഏഹ്, സാധ്യമാവട്ടെ എന്ന് ആ, ആഗ്രഹിച്ചുകൊണ്ട് ആ, ദൈവനാമത്തിൽ ഈ ഒരു പരിശീലനം ഉദ്ഘാടനം ചെയ്തായിട്ട് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഭാഗ്യം ചെയ്തവരാണ്. ആ ഭാഗ്യം ഞങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല. പ്രത്യേകിച്ചും തൻഷിദ്, നിങ്ങളിൽ ഉറങ്ങിക്കിടക്കുന്ന കഴിവുകൾ, നിങ്ങളൊക്കെ കഴിവുള്ളവരാണെന്ന് പറഞ്ഞു ഉദ്ഘാടകൻ, അതിനെ ഉണർത്താനുള്ള ഒരു അവസരമാണ് നമുക്ക് കിട്ടിയത്. ഇന്ന് ഈ കിട്ടുന്ന സമയം പരമാവധി അതിനുപയോഗിക്കാൻ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ ഒരു ശില്പശാലയായിട്ട് മാറട്ടെ.
ഇന്നിവിടെ നടക്കുന്ന അറബിക് ശില്പശാലയ്ക്ക് എല്ലാവിധ ആശംസകളും.
ഇവിടെ നടക്കുന്ന അറബിക് ശില്പശാല നിങ്ങളിൽ ഓരോരുത്തരിലുമുള്ള സർഗവാസനകൾ പുറത്തു കൊണ്ടുവരാൻ ആ, ഭയങ്കരമായിട്ട് സഹായിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
Good morning.
Okay. So I think you are very happy today because I can see your face. You are waiting something special from this day. Am I right? And also I'm very happy in this holy, today's holiday. So this day you come here to attend a training program to develop your skill. And I hope it will success hundred percent because you got a one of the be- best trainer available in, in Arabic department.
വളരെ അല്ലെ സന്തോഷത്തോടെ മക്കളെല്ലാവരും എത്തിയിട്ടുണ്ട്. എല്ലാവർക്കും ഈ അവധി ദിവസത്തിൽ ഈ ശില്പശാലക്കായി എത്തിച്ചേർന്നിട്ടുള്ള എൻ്റെ പ്രിയ കുട്ടികൾക്കും ഹൃദയത്തിൽ നിന്നും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. തീർച്ചയായിട്ടും ഈ ശില്പശാല നിങ്ങൾക്ക് എല്ലാവർക്കും ഗുണകരമാവും എന്നുള്ളതിലൊരു സംശയവുമില്ല.
നമ്മുടെ രാജ്യമായ ഇന്ത്യയുമായി ഈ ഭാ- ഭാഷയ്ക്ക് വലിയ ബന്ധമുണ്ട്. എന്താ ഒന്നാമത്തെ ബന്ധം അറിയോ? ഇന്ത്യയുടെ ഒന്നാമത്തെ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ പേരിൽ മൂന്നിൽ രണ്ടും അറബിയാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും ആലോ- ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ജവഹർലാൽ നെഹ്റു, ജൗഹർ അറബിയല്ലേ? നെഹ്റു അറബിയല്ലേ? എന്താ നെഹ്റു എന്ന് പറഞ്ഞ? നദി, പുഴ അല്ലെ? ഒരു നദീതട സംസ്കാരത്തിൽ അദ്ദേഹത്തിന്റെ പിതാമഹന്മാര് ജീവിച്ചത് കൊണ്ടാണ് ആ ഫാമിലിക്ക് നെഹ്റു ഫാമിലി എന്ന് പേര് വന്നത്. മനസ്സിലായോ? അപ്പൊ മൂന്നിൽ രണ്ടും അറബിയാണ്. നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മജിയുടെ ഒരു ഓമന പേരുണ്ട്, ബാപ്പുജി തന്നെയുമല്ല. ഗാന്ധിജി വട്ടമേശ സമ്മേളനത്തിൽ ലണ്ടനിൽ പോയി. എല്ലാ നാട്ടിലത്തെ ആളുകളും സൂട്ടും ബൂട്ടും സ്വെറ്ററൊക്കെ ധരിച്ചു വന്നപ്പോ ഗാന്ധിജി ആകെ രണ്ട് മുണ്ടുമായിട്ട് പോയത്, ഒന്ന് ഉടുക്കാനോ ഒന്ന് പുതക്കാനോ. ഗാന്ധിജിയുടെ ആ വരവ് കണ്ടപ്പോ അന്നത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി വിൻസ്റ്റൺ ചർച്ചിൽ പറഞ്ഞു, the half naked fakir coming from India. The half naked fakir. Fakir എന്ന ഭാഷ അർദ്ധനഗ്നനായ ഫക്കീർ. ഫക്കീർ എന്ന ഭാഷ അറബിയല്ലേ? യഹ് ക്യാ ഹൈ വഹ് കലം ഹൈ. അപ്പൊ ഹിന്ദി ഭാഷയുടെ ബാലപാഠം പഠിപ്പിക്കുന്നതും അറബി ഭാഷയിലൂടെ. ഒരു കേരളക്കാരന് ഒരു ദിവസം അറബി ഭാഷ ഉച്ചരിക്കാതെ ജീവിക്കാനേ കഴിയില്ല. അറിയോ? ഒരു കേരളക്കാരന് അറബി ഭാഷ ഉച്ചരിക്കാതെ ഒരു ദിവസം ജീവിക്കാനേ കഴിയില്ല. ഉച്ചരിക്കാതെ ഒരു ദിവസം ജീവിക്കാനേ കഴിയില്ല. നമ്മളൊക്കെ അലക്കുന്ന സാബൂൻ ഏതാ ഭാഷ? സാബൂൻ അറബിയാണ്, അറബിയാണ് അല്ലേ? ആ വീട്ടിലേക്ക് ആരെങ്കിലും വിരുന്ന് വരുമ്പോ കൊണ്ടുവരുന്ന ഹൽവ, ഹൽവ അറബിയാണ്. മധുരമുള്ളതിന് അർത്ഥം അറബിയാണ് അല്ലേ?
നമുക്ക് എന്തെങ്കിലും മുറിവ് പറ്റിയാൽ നമ്മൾ എടുക്കുന്ന കോട്ടൺ കുത്തിരുന്ന് വന്നതാണ് അറബിയാണ്. ഇനി അങ്ങാടിക്കണ്ടിറങ്ങിയ പ്രകടനം പോകുന്നതാണ് ഇൻഗുലാബ് സിന്ദാബാദ്. ഇൻഗുലാബ് എന്താണ്? അറബിയാണ്. അത്രമേൽ അറബി ഭാഷ നമ്മുടെ ജീവിതത്തിൽ ലയിച്ചു ചേർന്ന്.
അത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.